സ്വർഗസ്ഥനായ പിതാവേ, വിവാഹത്തിലൂടെ ഞങ്ങളെ ഒന്നിപ്പിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. ഓ പിതാവേ, ഫലപുഷ്ടിയുള്ളവരായിരിക്കുക, അനെ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞു ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഓ എന്റെ ഹൃദയത്തിന്റെ നിലവിളി കേൾക്കൂ. ഞാൻ അഗാധമായ വേദനയിലാണ്. ഒരു കുഞ്ഞിനായി ഞാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് നിങ്ങൾക്കറിയാം. കർത്താവെ, ഹന്നയുടെ നിലവിളിക്ക് ഉത്തരം നൽകി അവൾക്കൊരു മകനെ നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. എബ്രഹാമിനൊരു കുഞ്ഞിനെ നൽകി എലിസബത്തിന്റെ വാർദ്ധക്യത്തിൽ നീ അനുഗ്രഹിച്ചിരിക്കുന്നു. കർത്താവെ, എന്റെ കണ്ണുനീർ കണക്കിലെടുക്കണമേ. പിതൃത്വത്തിന്റെ വിലയേറിയ സസമ്മാനം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. മധുരമുള്ളമുള്ള ഒരു കുഞ്ഞിനെ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. എന്റെ ജീവിതം അർത്ഥപൂർണമാക്കണമേ. എന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കണമേ. എന്റെ ജീവിതത്തിതത്തിൽ ഈ അനുഗ്രഹത്തിന് തടസ്സമാകുന്ന എല്ലാ ശാപങ്ങളും തകർക്കണമേ. കർത്താവെ, എന്റെ കുട്ടുട്ടിയെ നിന്റെ ഭയത്തിലും നിന്റെ വഴികളിലും വളർത്തുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. നിന്റെ നാമത്തിന്റെ മഹത്വത്തിനായി എനിക്കൊരു കുഞ്ഞിനെ നൽകണമേ. നമ്മുടെ കർത്താവായ യേശുവിന്റെ ശക്തിയേറിയ നാമത്തിൽ ഞാനൊരു അത്ഭുതം പ്രതീക്ഷിക്കുന്നു. ആമേൻ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ.